നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ചാനലിൽ, അതായത് പാഠഭേദത്തിന് വേണ്ടി നാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചാനലാണ്. ഈ ചാനലിൽ നാം വാർത്തകൾ കൂടെ നൽകുവാൻ പോവുകയാണ്. വാർത്തകളെന്ന് പറയുമ്പോൾ ക്രിസ്തീയ വാർത്തകൾ, ഗോളാന്തര വാർത്തകൾ, ലോകം മുഴുവനുള്ള ക്രിസ്തീയ സമൂഹത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഈ ഒരു പ്രത്യേക പ്രോഗ്രാമിലൂടെ നമ്മൾ നൽകുവാൻ ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സ് നമ്മുടെ ഈ ചാനലിൽ കൂടെ നൽകുവാനിടയായി തീരും. അതുകൊണ്ട് പാഠഭേദം എന്ന പേരിൻ്റെ കൂടെ Aazadi News എന്നും കൂടെ നമ്മൾ ഇന്നു മുതൽ ചേർക്കുകയാണ്. ഒരു വലിയ മാറ്റം, അതായത് ആസാദി മലയാളം എല്ലാവിധത്തിലും പ്രേക്ഷകരിലേക്ക് ക്രിസ്തീയ വാർത്തകൾ എത്തിക്കുന്ന, നല്ല നല്ല വാർത്തകൾ എത്തിക്കുന്ന ഒരു ചാനൽ എന്ന നിലയിൽ രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു മാറ്റം നിശ്ചയമായിട്ട് നമ്മുടെ പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വളരെ ഉത്തരവാദിത്വത്തോടുകൂടെ ഒരു സമ്പൂർണ്ണ ക്രിസ്തീയ ചാനൽ എന്ന ലക്ഷ്യം കേവലം പ്രസംഗങ്ങൾ, സാക്ഷ്യങ്ങൾ മാത്രമല്ല, ക്രിസ്തീയ സഭയ്ക്ക് ബലമാകുന്ന, അനുഗ്രഹമാകുന്ന, അങ്ങനെ നമ്മുടെ വിശ്വാസത്തിന് നിരക്കുന്ന കുറേ പ്രോഗ്രാമുകൾ കൂടെ ഈ ചാനലിൽ കൂടെ നമ്മൾ കൊണ്ടുവരാൻ പോവുകയാണ്. നിങ്ങൾ ദയവായിട്ട് ഈ ചാനലിനെ ഫോളോ ചെയ്യണമെന്ന് ഞങ്ങൾ സ്നേഹത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. ആദ്യമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ പറയുന്ന വാർത്ത ആസ്ട്രേലിയയിൽ നിന്ന് കഴിഞ്ഞ 2 ദിവസം കൊണ്ട് കേൾക്കുന്ന ഒരു ന്യൂസാണ്. അതായത് എലിസബത്ത് എന്ന് പറയുന്ന 8 വയസ്സുള്ള ഒരു പെൺകുട്ടി മരുന്നുപയോഗിക്കാതെ മരിച്ചു. പെൺകുട്ടി മരുന്നുപയോഗിക്കാതെ മരിച്ചെന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ ഫാമിലി അറ്റൻഡ് ചെയ്യുന്നത് ദി സെയിൻസ് എന്ന് പറയുന്ന ഒരു കൾട്ട് ടൈപ്പ് ഓഫ് കമ്മ്യൂണിറ്റിയിലാണ്. ആ ചർച്ചിലാണ് അവർ പോകുന്നത്. ആ ചർച്ചിൻ്റെ വിശ്വാസം അനുസരിച്ച് ദൈവമാണ് സൗഖ്യദായകൻ, അതുകൊണ്ട് മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്ന വിശ്വാസമുള്ളത് കൊണ്ട് മരുന്ന് ഉപയോഗിക്കാതിരിക്കുക മാത്രമല്ല, സ്കൂളിൽ പോകുന്നത് പോലും വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് ചിന്തിക്കുന്ന ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയാണ് അവരുടേത്. അതുകൊണ്ട് ആ കമ്മ്യൂണിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഈ എലിസബത്ത് എന്ന് പറയുന്ന കുട്ടിയുടെ മാതാപിതാക്കൾ ആ കുട്ടിക്ക് കൊടുക്കുന്ന, ചെറിയ പ്രായത്തിലെ ഡയബറ്റീസ് ഉണ്ടായിരുന്ന കുട്ടിയാണ്, ആ ഇൻസുലിൻ മെഡിസിൻ നിർത്തൽ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആ കുട്ടി മരിച്ചു പോകാനിടയായി തീർന്നു. 2019 തന്നെ ഈ കുട്ടിക്ക് വളരെ അസുഖങ്ങൾ കൂടിയപ്പോൾ അവളുടെ മാതാവിനെ ഒരിക്കൽ അറസ്റ്റ് ചെയ്തതാണ്. എന്നാൽ ആ സമയത്ത് അവളുടെ പിതാവ് ജെയ്സൺ എന്നാണ് അയാളുടെ പേര്, അയാൾ ഈ ഒരു പർട്ടിക്കുലർ ചർച്ചിലല്ലായിരുന്നു, ദി സെയിൻസ് എന്ന് പറയുന്ന ആ കമ്മ്യൂണിറ്റിയിലല്ലായിരുന്നു. അതുകൊണ്ട് ആ വിഷയങ്ങൾ പിന്നെ അവിടെ പരിഹരിക്കപ്പെട്ടു. എന്നാൽ പിന്നീട് ഈ ജെയ്സണും ഇതേ കമ്മ്യൂണിറ്റിയിൽ തന്നെ ചേർന്നു. അയാളുടെ വിശ്വാസം മാറിയപ്പോൾ അപ്പനും അമ്മയും കമ്മ്യൂണിറ്റിയിലെ കുറെ മെമ്പേഴ്സും കൂടെ കൂടി പ്രാർത്ഥിച്ചാൽ മതി, മരുന്ന് ഉപയോഗിക്കേണ്ട എന്നൊരു തീരുമാനത്തിലെത്തുകയും അങ്ങനെ ഈ കുട്ടിക്ക് മരുന്ന് കൊടുക്കുന്നത് നിർത്തൽ ചെയ്യുകയും ചെയ്യുവാനിടയായി തീർന്നു. 2022 ഈ എലിസബത്ത് എന്ന് പറഞ്ഞ 8 വയസ്സുള്ള കുട്ടി ഡയബറ്റീസ് മൂർച്ഛിച്ചിട്ട് മരിക്കുവാനിടയായി തീർന്നു. ആ മരണത്തോട് വലിയ പ്രശ്നങ്ങളായി.
ഈ കമ്മ്യൂണിറ്റിയെ നയിക്കുന്ന ലീഡറായ പാസ്റ്ററെ ഉൾപ്പെടെ 10-14 പേർക്കെതിരെ കേസുകൾ വന്നു. അവരെ കോടതിയിൽ ഹാജരാക്കി. 2022 തന്നെ അവർക്കെതിരെ അവർ കുറ്റക്കാരെന്ന് കണ്ടെത്തി. എന്നാൽ അതിൻ്റെ ഒരു ഫൈനൽ വിധി 2 ദിവസങ്ങൾക്ക് മുമ്പ് വന്നിരിക്കുകയാണ്. 14 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക്, അതായത് കൊലപാതക കുറ്റം ചുമത്തി 14 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് ഈ കുട്ടിയുടെ മാതാപിതാക്കളെ വിധിച്ചു എന്നൊരു വാർത്തയാണ് കേൾക്കുവാനിടയായി തീർന്നിരിക്കുന്നത്. BBC പോലെയുള്ള വളരെ അംഗീകരിക്കുവാൻ കഴിയുന്ന അതോറിറ്റിയുള്ള ന്യൂസ് ഏജൻസികൾ വളരെ പ്രാധാന്യത്തോടു കൂടി ഈ വാർത്ത കൊടുത്തു. The guardian എന്ന് പറയുന്ന ഓൺലൈൻ പത്രം അവർ ഈ ദ സെയിൻസ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഒരു ആർട്ടിക്കിൾ തന്നെ ചെയ്യുവാനിടയായി തീർന്നു. ഈ കമ്മ്യൂണിറ്റി ഒരു കൾട്ട് സ്വഭാവമുള്ള കമ്മ്യൂണിറ്റിയാണ്. പക്ഷേ ഈ മരുന്ന് ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഈ പറഞ്ഞതുപോലെ ആധുനികമായ എല്ലാ ചികിത്സാ സംവിധാനങ്ങളെയും അവരെ നിരാകരിക്കുക മാത്രമല്ല, സ്കൂളിൽ പോകുന്നത് പോലും തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ പറയുന്ന ദ സെയിൻസ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി. ആസ്ട്രേലിയയിൽ തന്നെ മാത്രമുള്ള മറ്റ് ഏതെങ്കിലും സഭയുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കമ്മ്യൂണിറ്റിയാണെന്നാണ് നമുക്ക് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ ഇടയായി തീർന്നത്. എന്നാൽ കോടതിയിൽ ഈ കേസും വിധിയൊക്കെ നടക്കുമ്പോൾ ആ സമയത്തും ഈ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് അവരുടെ ആ തീരുമാനത്തിൽ അവർ റിഗ്രറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മരിച്ച കുട്ടിയെ വേണമെങ്കിൽ ദൈവത്തിന് ഉയർപ്പിക്കുവാൻ കഴിയും എന്ന ഒരു കാര്യമാണ് കോടതിയിൽ അവർ സംസാരിക്കുവാൻ ഇടയായി തീർന്നത്. എന്താണെങ്കിലും ഇത് വളരെയധികം കൗതുകവും അതോടൊപ്പം തന്നെ ആശങ്കയുമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. ഒരു കമ്മ്യൂണിറ്റി മരുന്നുപയോഗിക്കത്തില്ല എന്ന് ശഠിച്ചതിൻ്റെ പേരിൽ 8 വയസ്സുള്ള ഒരു കുട്ടി മരിക്കുന്നു. അത് കോടതിയിൽ കേസാകുന്നു. 14 വർഷത്തേക്ക് തടവ് ശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഇത് ഇന്ത്യയിലൊന്നുമല്ല, ആസ്ട്രേലിയയിലാണ് സംഭവിച്ചത്. പലപ്പോഴും വേദപുസ്തക ഉപദേശങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടുള്ള ഒരു അനുഭവമാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് നാം ഈ ന്യൂസ് റിപ്പോർട്ട്സ് പല ഓൺലൈൻ, അതായത് ഇന്റർനാഷണൽ പത്രങ്ങളിലും വായിക്കുമ്പോൾ അവരൊക്കെ പറയുന്നത് ഇതാണ്. ഇതൊരു മെയിൻ സ്ട്രീം ഒരു ക്രിസ്ത്യാനിറ്റിയുടെ സ്വഭാവമല്ല, മറിച്ച് തെറ്റായ വ്യാഖ്യാനങ്ങളിലൂടെ ഇപ്രകാരമുള്ള തീരുമാനങ്ങളുള്ള സഭകൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും ഗാർഡിയൻ പത്രത്തിനകത്ത് ഞാൻ പറഞ്ഞില്ല, ഒരു വലിയ റിപ്പോർട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിന് അവർ കൊടുത്തിരിക്കുന്ന ഹെഡിങ് തന്നെ which craft എന്നാണ്. അതായത് ഇങ്ങനെ ചെയ്യുന്നത് which craft ആയിട്ടാണ് അവർ പറയുന്നത്. ആഭിചാരം ചെയ്യുന്നത് പോലെയാണ്. ഒരു വ്യക്തി രോഗിയായി തീരുമ്പോൾ ആ വ്യക്തിക്ക് കിട്ടേണ്ട പ്രോപ്പർ ട്രീറ്റ്മെന്റ് കൊടുക്കാതെ വിശ്വാസം എന്ന് പറഞ്ഞ് ആ വ്യക്തിക്ക് കിട്ടേണ്ട ട്രീറ്റ്മെന്റ് നിഷേധിക്കുന്നത് which craft പോലെ എന്നാണ് ഗാർഡിയൻ പത്രത്തിന്റെ ഹെഡിങ് തന്നെ പറഞ്ഞിരിക്കുന്നത്. Witchcraft, medicine and God's healing power inside the Australian cult that killed an 8-year-old. 8 വയസ്സുള്ള ഒരു കുട്ടിയെ കൊന്ന ആസ്ട്രേലിയൻ കൾട്ടിന്റെ അകത്തെ രഹസ്യങ്ങൾ which craft പോലെ നടത്തുന്ന ദൈവം സൗഖ്യമാക്കുമെന്ന് പറഞ്ഞ് മെഡിസിൻ നിഷേധിക്കുന്ന ആ കൾട്ടിന്റെ ഉൾ രഹസ്യങ്ങൾ എന്നാണ് ആ ടൈറ്റില് കൊടുത്തിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ഞങ്ങൾ പറയുമ്പോൾ തന്നെ ദൈവിക രോഗശാന്തിയിൽ എല്ലാ ക്രൈസ്തവരും വിശ്വസിക്കുന്നു. അത് നമുക്കറിയാമല്ലോ, കാത്തലിക് ചർച്ച് പോലും അവരുടെ കരിസ്മാറ്റിക് മീറ്റിങ്ങുകളിൽ ഹീലിംഗ് മിനിസ്ട്രി അവർ ചെയ്യുന്നുണ്ട്. എല്ലാ ക്രൈസ്തവ സഭകളും ഹീലിംഗിൽ വിശ്വസിക്കുന്നു, ഡിവൈൻ ഹീലിംഗിൽ വിശ്വസിക്കുന്നു. കത്തോലിക്കർ വിശ്വസിക്കുന്നെങ്കിൽ പ്രൊട്ടസ്റ്റന്റുകാരും പെന്റിക്കോസ്റ്റൽസും നിശ്ചയമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ദ സെയിൻസ് പോലെയുള്ള ഗ്രൂപ്പുകളുടെ പ്രശ്നം, അവർ ഹീലിംഗിന് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല, അവർ മെയിൻ സ്ട്രീം മെഡിസിൻസ്, ആധുനിക വൈദ്യശാസ്ത്രത്തെ നിഷേധിച്ചുകൊണ്ട് അവരുടെ വിശ്വാസ നിമിത്തം അവർ ആ കുട്ടിയെ മരണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്നു. അത് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ കാര്യമല്ല. വേദപുസ്തകത്തിൽ എവിടെയും മെഡിസിനെ എതിർത്തുകൊണ്ടോ അല്ലെങ്കിൽ മെഡിസിൻ കൊടുക്കരുത് എന്ന ഒരു ഡോക്ടറിൻ പഠിപ്പിക്കത്തക്കവണ്ണം, അത് പാപമാണെന്ന് പഠിപ്പിക്കത്തക്കവണ്ണം ഒരു ഉപദേശവും വേദപുസ്തകത്തിൽ ഇല്ല. അതുകൊണ്ട് ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അങ്ങനെ തോന്നല്, ഒരു ക്രിസ്ത്യൻ ചാനൽ, ആസാദി ചാനൽ, ഞങ്ങൾ യേശുവിൻ്റെ സൗഖ്യദായക ശക്തിയാണ് എതിർക്കുന്നത് എന്ന് തോന്നരുത്. യേശു ഇന്നും സൗഖ്യമാക്കുന്നു. യേശു സൗഖ്യമാക്കുന്നു എന്ന് പറയുന്നതിനോട് ഒപ്പം തന്നെ ലഭ്യമായ എല്ലാ മനുഷ്യന് ദൈവം നൽകിയിട്ടുള്ള ബുദ്ധിക്കനുസരിച്ചുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളും, നമ്മൾ ഇന്ന് പാർക്കുന്ന വീട് പണ്ടത്തെ പോലെ ഓല കെട്ടിയ വീടല്ല. അന്ന് ഓല കെട്ടിയ വീട്ടിൽ പാർത്തു. ഇന്ന് നമ്മൾ കോൺക്രീറ്റ് വീടുകൾ, 10ഉം 20ഉം നിലയുള്ള വീടുകളിലാണ് നമ്മൾ പാർക്കുന്നത്. സൗകര്യങ്ങൾ ആധുനികമാകുമ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ പഴയ കാലത്തില്ലാത്ത മെഡിസിൻസ് അവൈലബിൾ ആകുമ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്നു. ഈ സെയിൻസ് എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിനെ കുറിച്ച് എനിക്ക് കാണുവാനിടയായി തീർന്നത്, അവർ കണ്ണാടി പോലും ഉപയോഗിക്കുന്നതിനെതിരാണ്. അതായത് അവർ വളരെ ആ കാര്യത്തിൽ പെർഫെക്റ്റ് ആണ് കേട്ടോ. കാരണം അവർ മെഡിസിൻ ഉപയോഗിക്കുന്നില്ലെന്ന് മാത്രമല്ല, സ്കൂളിൽ പോലും പോകുന്നില്ല, കണ്ണാടി പോലും ഉപയോഗിക്കുന്നതിൽ അവർ എതിരാണ്. അങ്ങനെയുള്ള ആശയങ്ങൾ ഒരിക്കലും മുഖ്യധാര ക്രൈസ്തവ സമൂഹങ്ങൾ ഉൾക്കൊള്ളുന്ന ആശയങ്ങളല്ല. അത് വേദപുസ്തകം സപ്പോർട്ട് ചെയ്യുന്ന ആശയങ്ങളല്ല. അതുകൊണ്ട് ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് ക്രിസ്ത്യാനികൾ മരുന്ന് ഉപയോഗിക്കാത്തവരാണ്. ഈ വീഡിയോ കേൾക്കുമ്പോൾ ഇത്രമാത്രം മനസ്സിലാക്കുക. ദ സെയിൻസ് പോലെയുള്ള ചില കമ്മ്യൂണിറ്റികൾ അവർ മരുന്ന് ഉപയോഗിക്കാതെ ഇത്തരം തീരുമാനങ്ങളെടുത്ത് വലിയ വിവാദങ്ങളിൽ പെടാറുണ്ട്. അതാണ് ഈ വാർത്ത ഈ ദിവസങ്ങളിൽ ഈ പറഞ്ഞ വെസ്റ്റേൺ മാധ്യമങ്ങളിൽ കാട്ടുതീ പോലെ പ്രചരിക്കുന്നത്. ആസാദിയുടെ ഈ ഗോളാന്തര ന്യൂസ് ഡെസ്കിലേക്ക് ഒരു പ്രാവശ്യം കൂടെ നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ welcome ചെയ്യുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഇനിയും നല്ല നല്ല ഇൻഫർമേഷൻസ്, ന്യൂസുകൾ ഞങ്ങൾ കൊണ്ടുവരും. അതിനുവേണ്ടി ഞങ്ങളുടെ കണ്ണുകൾ തുറന്നിരിക്കും. അത് മലയാളി പ്രേക്ഷകർക്ക് ഒരു അനുഗ്രഹമായി തീരുമെന്ന് വിശ്വസിക്കുന്നു. God bless you all.